നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ സന്തോഷവും അതുപോലെ തന്നെ സമൃദ്ധിയും ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു ജീവിതവും ഉണ്ടാകാൻ വേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുവാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ തെറ്റുകൾ സംഭവിച്ചിട്ട് നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യം ഇല്ലാതെ വരുന്നത്, സമ്പത്തിന്റെ ഒഴുക്കില്ലാതെ വരിക, അതുപോലെ കടങ്ങൾ കയറുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം അതിനായിട്ട് വാസ്തുശാസ്ത്രപരമായിട്ടും അല്ലാതെയും ഒക്കെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഐശ്വര്യം വീടിന് ഐശ്വര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. നമുക്കൊരു വീട് കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോഴേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നണം നല്ല ഐശ്വര്യമുള്ളൊരു വീട്. അങ്ങനെ നമ്മളെ കണ്ണുകൊണ്ട് തോന്നിയാൽ തന്നെ ആ വീട് വളരെ ഐശ്വര്യമുള്ളതായിരിക്കും. കാരണം അത്രയ്ക്കും വൃത്തിയും ആ എല്ലാ കാര്യങ്ങളും ആ ഒരു വീടിൻ്റെ മെയിൻ്റനൻസ്, അതായത് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന, പെയിൻ്റ് ഇളകി പോകുമ്പോൾ പെയിൻ്റ് അടിച്ച് അതിൻ്റെ ആ ഒരു ഭംഗി നിലനിർത്തുക, അതുപോലെ ചപ്പ് ചവറുകളും ഒന്നുമില്ലാതെ വീടിൻ്റെ നാല് കോണുകളും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ എല്ലാ നാല് ദിക്കാണെങ്കിൽ പോലും എട്ട് ദിക്കിലെ ഭഗവാന്മാർ, എട്ട് ദിക്കാണ് വീടിന്, എട്ട് ദിക്കുകളുമുണ്ട്. എട്ട് ദിക്കുകളിൽ ഓരോ ദേവന്മാരുമുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മളുടെ വീടിന് ചുറ്റും ഓരോ ദേവഗണങ്ങൾ, ദേവന്മാർ സ്ഥിതി ചെയ്യുന്നു. ആ ദേവന്മാരിയ്ക്കുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ വളരെ വൃത്തിയാക്കിയിട്ടാൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് വീടിന്റെ എല്ലാ ഭാഗങ്ങളും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം തീർച്ചയായിട്ടും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ തന്നെ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം അത് നമ്മളുടെ വീടിന്റെ ഐശ്വര്യത്തെയും സമ്പത്തിനെയും സമ്പൽ സമൃദ്ധിയെയും നമ്മളുടെ സമാധാനത്തെയൊക്കെ കെടുത്തും എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം അല്ലെങ്കിൽ അസ്തമയത്തിന് ശേഷം ചൂലെടുത്ത് തൂക്കരുത്. മുറ്റമായാലും ശരി അകമായാലും ശരി തൂക്കരുത്, ചൂലെടുക്കരുത് എന്നാണ് പറയാറ്. ചൂലെടുത്ത് തൂക്കുക തന്നെ ചെയ്യരുത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സന്ധ്യ സമയത്ത് ലക്ഷ്മി ദേവിയുടെ വരവുണ്ട്. ചൂലെടുത്ത് തൂക്കുമ്പോൾ ലക്ഷ്മി ദേവി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്തായിരിക്കും നമ്മൾ ചൂലെടുത്ത് തൂക്കുക, അല്ലെങ്കിൽ മുറ്റത്തൂടെ കയറി വരുന്ന സമയത്തായിരിക്കും നമ്മൾ ചൂലെടുത്ത് തൂക്കുക. ആ സമയത്ത് ദേവി പിണങ്ങിപ്പോവുകയും തിരികെ പോവുകയും ചെയ്യും. ആ വീട്ടിലെവിടെയാണ് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരിക? എങ്ങനെ വരും? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ തന്നെ വരില്ല. രണ്ടാമത്, എത്ര ടയേർഡായാലും എത്ര വയ്യാത്ത രോഗികളാണെങ്കിലും ആ സന്ധ്യ സമയത്തൊന്ന് എഴുന്നേറ്റിരിക്കുക. കിടന്നുറങ്ങാൻ പാടില്ല സന്ധ്യ സമയത്ത്. കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ദേവിക്ക് അത് ഇഷ്ടപ്പെടില്ല. കാരണം സന്ധ്യ സമയത്ത് ലക്ഷ്മി ദേവി വീട്ടിലേക്ക് കയറി വരുമ്പോൾ വയ്യാത്ത ഒരാളാണെങ്കിൽ എഴുന്നേറ്റിരിക്കുക. അങ്ങനെ വളരെ നല്ല രീതിയിൽ ദേവിയെ ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ വിളക്ക് കൊളുത്തിക്കൊണ്ടാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിൽ ദേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുക്കള ഭാഗത്ത് ഞാനത് വളരെ പ്രത്യേകം എടുത്തു പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. വിളക്ക് കൊളുത്തുന്ന വീഡിയോയിൽ ഞാനത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അടുക്കള ഭാഗത്ത് കത്തിച്ചതിന് ശേഷം, അടുക്കള വാതിൽ അടച്ചിട്ടതിന് ശേഷം വേണം നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താൻ. അപ്പോൾ അവിടെ കത്തിക്കുന്നത് പുറത്ത്, അടുക്കളയ്ക്ക് പുറത്ത് കത്തിക്കുന്നത് മൂദേവിക്കും അകത്ത് കത്തിക്കുന്നത് ദേവിക്കുമാണ് എന്ന സങ്കല്പത്തിൽ ലക്ഷ്മി ദേവിയുടെ വരവ് നമ്മൾ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിലേക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതും വിളക്ക് കൊളുത്തുന്ന ആ രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തുകയും വേണം. ഇനി നമ്മൾ സന്ധ്യ സമയത്ത് സൂര്യാസ്തമയത്തിനു ശേഷം ആര് വന്ന് ചോദിച്ചാലും ഉപ്പ്, കുങ്കുമം, മഞ്ഞൾ, പാല്, തൈര്, സൂചി, ഈ മൂന്ന് ഇത്രയും ഞാൻ ഈ പറഞ്ഞ നാലഞ്ച് സാധനങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ സന്ധ്യസമയത്ത് പണം, അതുപോലെ ഞാൻ സന്ധ്യസമയത്ത് കൊടുക്കാൻ പാടില്ലാത്തൊരു പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറയുകയാണ്, സന്ധ്യസമയത്ത് പൈസ, അതായത് നമ്മളുടെ വിളക്ക് കൊളുത്തിയതിന് ശേഷം പൈസ, പാല്, തൈര്, അതുപോലെ ഉപ്പ്, കുങ്കുമം, മഞ്ഞൾ, ഇതൊന്നും നമ്മൾ, സൂചി, ഇതൊന്നും നമ്മൾ ദാനം ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും ദാനം ചെയ്യാൻ പാടില്ല. കാരണം ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഐശ്വര്യം ഈ ഒരു വസ്തുവിലൂടെ നമ്മൾ കൊടുത്ത ആളിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള ഐശ്വര്യം ലഭിക്കുകയും നമ്മൾ താഴ്ചയിലേക്ക് പോവുകയും ചെയ്യും. അത് പ്രത്യേകം ഞാൻ പിന്നീടും പറയുകയാണ്, നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പൈസ ഒരാൾക്കും കടം കൊടുക്കുക. അല്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ കടം കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. പിന്നെ ഈ സന്ധ്യ സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി സന്ധ്യ സമയമാകുമ്പോൾ ഉമ്മറപ്പടിയിൽ, നമ്മളുടെ പൂമുഖവാതിലിന്റെ പടിയിൽ ഒരു കാരണവശാലും ഇരിക്കരുത്. എന്തുകൊണ്ടാണ് ഇരിക്കരുതെന്ന് പറയുന്നത്? ലക്ഷ്മി ദേവി കടന്നു വരുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ആ വരവ് പോക്കിന് നിങ്ങൾ തടസ്സമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സന്ധ്യ സമയമാകുമ്പോൾ വീടിന്റെ ഡോറൊക്കെ തുറന്നിടുക. ഡോറിന്റെ സൈഡിൽ പോയി നമ്മൾ കുശലം പറയാൻ പോലും ഇരിക്കരുത്. നിങ്ങൾക്ക് മുകൾ ഭാഗത്ത് നിലയുള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റെയറേലൊന്നും സന്ധ്യസമയത്ത് കയറി ഇരിക്കാതിരിക്കാൻ നോക്കുക. കാരണം ലക്ഷ്മി ദേവിയുടെ ഒരു പ്രവാഹം ആ സമയത്ത് വീട്ടിലേക്കുണ്ട്. നമ്മൾ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിലുള്ളവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ചൊരു അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം നമ്മൾ കൈവരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവുകയും നമ്മളുടെ വീട്ടിലേക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ആ പോസിറ്റീവ് എനർജിയിലൂടെ വീട്ടിലുള്ളവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുകയും അവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അധ്വാനിക്കാൻ സാധിക്കുകയും അതിലൂടെ നമുക്ക് പണം വരവ് വർദ്ധിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി തുളസിയുടെ ഇല, തുളസിച്ചെടി ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചോളൂ. അത് പരിപാലിക്കുന്നതിനനുസരിച്ച് എത്രമാത്രം നിങ്ങൾ അതിനെ പരിപാലിച്ച് അതിൻ്റെ ഒരു പഴുത്ത ഇലയുണ്ടെങ്കിൽ അത് താഴെ വീഴാതെ നിങ്ങളത് വളരെ നല്ല രീതിയിൽ അതിനെ പരിപാലിച്ച് അതിനെ നുള്ളിയെടുത്ത് നിങ്ങൾ അതിൻ്റെ ചുവട്ടിലൊക്കെ അതിൻ്റെ കമ്പൊടിഞ്ഞതോ ഉണങ്ങിയതോ ഒക്കെ ഉണ്ടോ നോക്കുക. അങ്ങനെ അതിനെ വളരെ നല്ല രീതിയിൽ അതിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. അതിന് വേണ്ട രീതിയിലുള്ള എല്ലാ ഇതും അതിൻ്റെ ചുവട്ടിലുള്ള വൃത്തികേടുകൾ എന്തെങ്കിലും ചമ്മലയോ ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കുക. അതിനെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു എന്ന് തുളസിക്ക് മനസ്സിലായാൽ, അല്ലെങ്കിൽ തുളസി ഇലയെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലേക്ക് ഉണ്ടാകും. അപ്പൊ ആ ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് കര കയറാൻ അത് മാത്രം മതി. അതുകൊണ്ട് തന്നെ വെള്ളമൊഴിക്കരുത്. സന്ധ്യ സമയം കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെള്ളമൊഴിക്കുകയോ അതിൻ്റെ ചുവട് വൃത്തിയാക്കാൻ പോവുകയോ ചെയ്യരുത്. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. സന്ധ്യ സമയം കഴിഞ്ഞാൽ തുളസി ഇല ഇറുക്കുകയും ചെയ്യരുത്. അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വിളിച്ചു വരുത്തും. ഇനി സന്ധ്യ സമയമായാൽ, സൂര്യാസ്തമയം കഴിഞ്ഞാൽ നമ്മളുടെ സന്ധ്യാസമയം നമ്മളുടെ വിളക്ക് കൊളുത്തി ഒരു 7, 7:30 ഉള്ളിൽ ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കരുത്. സന്ധ്യ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം വിഷമാണ് എന്നാണ് പറയുന്നത്. കാരണം കഴിക്കാൻ പാടില്ല. നമ്മളൊരു 6, 6:30 ആകുമ്പോൾ തൊട്ട് ഒരു 7, 7:30 വരെ, 7:45 വരെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. കാരണം അല്ലെങ്കിൽ നിങ്ങൾ അതിന് മുൻപ് കഴിക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം കഴിക്കുക. ഒരു കാരണവശാലും നമ്മൾ ആ ഒരു സമയത്ത്, സന്ധ്യാസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ഈ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംഭവം ആ ഒരു ഗതിയിൽ ഇല്ലാതെ വരികയും ചെയ്യും. ദാരിദ്ര്യത്തിലേക്ക് വരും. നമ്മൾ 8 ദാരിദ്ര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂര്യാസ്തമയത്തിന് മുൻപ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ 8 ദാരിദ്ര്യങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ 8 ദാരിദ്ര്യത്തിൽ ഒരു ദാരിദ്ര്യം വന്നാൽ പോലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല, അത്രയ്ക്കും പ്രയാസമാണ്. അപ്പോൾ 8 ദാരിദ്ര്യം നമ്മൾ എങ്ങനെ ഇതാവും? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.